Thayis Vologിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു വെണ്ടക്ക കറി ഉണ്ടാക്കുന്ന കേട്ടോ കാണിച്ചു തരുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: 3 ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ വെണ്ടക്ക, പിന്നെ പൊടികളൊക്കെ വേണം കേട്ടോ. അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഈ തക്കാളി ഞാൻ എടുക്കുന്നില്ല, അതിന് ബദൽ ഞാൻ ഈ തക്കാളിയാണ് ഇട്ട് എടുക്കുന്നത്. ഈ തക്കാളി ഇവിടെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് ഈ തക്കാളി ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ അരിഞ്ഞ് വെച്ച വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്കിട്ടിട്ട് ഈ വെണ്ടക്കനെ ഞാൻ നല്ലോണം കഴുകിയിട്ട് ഒരു തുണി വെച്ച് നല്ലോണം തുടച്ചെടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വഴറ്റുന്ന സമയത്ത് ഒരു കൊഴുപ്പ് ഇതിന്ന് വരും. അപ്പോൾ നമ്മൾ നല്ല തുണി വെച്ച് കഴുകി കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു തുണി വെച്ച് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊഴുപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വെണ്ടക്ക നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ കഴുകി തുടച്ചിട്ട് മുറിച്ചിട്ടതിനെ കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒന്നൊന്നുമ്മൽ തൊടാണ്ട് നിൽക്കണത്. മറ്റേതാകുമ്പോൾ കഴുകിയ പാടെ നമ്മൾ തുടക്കാണ്ടൊക്കെ മുറിച്ചിട്ടതാണെങ്കിൽ നൂല് വലിഞ്ഞോണുണ്ടാവും കേട്ടോ, ഒരു കൊഴുപ്പും ഉണ്ടാവും. ഇതുണ്ട്, ഇത് കഴുകി തുടച്ചതിനെ കൊണ്ട് അതില്ലാത്തത്. അപ്പോൾ ഈ ചട്ടി ഇങ്ങോട്ട് വാങ്ങി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇടണമായിരുന്നു കേട്ടോ. അത് ഇടാൻ എന്നോട് മറന്നുപോയി. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഇനി നല്ലോണം അത് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 സ്പൂണ് സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇതിനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളൊക്കെ നല്ലോണം ഒന്ന് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതൊന്ന് തക്കാളിയൊക്കെ ഒന്ന് മസാലയിൽ നല്ലോണം പിടിച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇടാം. ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിയൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ കേട്ടോ. ഇനി പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും കമൻറ്റൊന്നും ഞാൻ ചോദിക്കാത്തതിനെ കൊണ്ട് അതൊന്നും നിങ്ങളൊന്നും തരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഇമോജെങ്കിലും കമൻറ്റ് ഇടണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഓരോ ലൈക്ക് കൂടി. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഈ വെണ്ടക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനി നല്ലോണം തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. ഇത് വെള്ളം വറ്റിച്ച് നല്ലോണം വറ്റിച്ചെടുത്താൽ വെണ്ടക്ക വരട്ടിയതാവും കേട്ടോ. കുറച്ച് വെള്ളത്തോടെടുത്താൽ വെണ്ടക്ക മുളകിട്ടത്. പിന്നെ വെണ്ടക്ക മുളകിട്ടതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പുതിയൊരു പേരും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൊളേഷ്യ എന്നുള്ള പേര് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട്, കുറ്റ്യാടി ഉള്ളതാണ്. ഓൾ ഈ മുളകിട്ട കറിക്കൊക്കെ മൊളേഷ്യ എന്നാണ് പറയുക. അങ്ങനെ എനിക്ക് പുതിയൊരു പേരും കൂടെ കിട്ടിയിട്ടുണ്ട്, മൊളേഷ്യ എന്നുള്ളത്. അപ്പോൾ നമ്മളെ വെണ്ടക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി വെക്കണേ. ചോറുണ്ണാൻ ഈ ഒരു കറിയും ഇതിൻ്റെ കൂടെ ഒരു ഉണക്കൽ പൊരിച്ചതും അല്ലെങ്കിൽ ഒരു മീൻ പൊരിച്ചതോ ഉണ്ടായാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. ചോറിന് ഇഷ്ടം പോലെ ചോറുണ്ണാം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.